KERALA ത്തിലെ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് നടക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ പുറത്തു വന്ന ഒരു വാർത്തയുണ്ട്. അത് CPM-ന്റെ THRISSUR ജില്ലാ കമ്മിറ്റി 30 വർഷമായി ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നടത്തുന്ന ഒരു അക്കൗണ്ടിൽ നിന്നും 1 കോടി രൂപ പിൻവലിച്ചപ്പോൾ അത് ആദായ നികുതി വകുപ്പ് പിടിച്ചെടുത്തതായിരുന്നു വാർത്ത. ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ അതീവ പ്രാധാന്യത്തോടെ ഇതിനെ റിപ്പോർട്ട് ചെയ്യുകയും ചിലരെങ്കിലും ഇതിനെ കരുവന്നൂരുമായൊക്കെ കൂട്ടിക്കെട്ടി EDയുടെ നുണക്കഥകൾ പ്രചരിപ്പിക്കാനുള്ള അവസരമായി ഉപയോഗിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഈ വിഷയത്തിൽ ഒരു നിർണായകമായ വെളിപ്പെടുത്തൽ വന്നിരിക്കുകയാണ്. നേരത്തെ തന്നെ ഈ വിഷയത്തിൽ പല ദുരൂഹതകളും പലരും ആരോപിച്ചിരുന്നു. കാരണം 1 കോടി രൂപ വരെ ഒരു നിയമ തടസ്സവും ഇല്ലാതെ പിൻവലിക്കാവുന്ന ഒരു അക്കൗണ്ടിൽ നിന്നും, അതും 30 വർഷത്തിലേറെയായി അതേ ബാങ്കിൽ എല്ലാ കണക്കുകളും രേഖപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു അക്കൗണ്ടിൽ നിന്നും പിൻവലിക്കുമ്പോൾ അത് സ്രോതസ് കാണിക്കണമെന്ന് ആദായ നികുതി വകുപ്പ് പറയുന്നതിൽ ചില ദുരൂഹതകൾ അന്ന് തന്നെ പലരും ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ആ BANK OF INDIA തന്നെ ഒരു വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. THRISSUR ജില്ലാ കമ്മിറ്റിക്ക് BANK OF INDIA നൽകിയ കത്തിൽ പറയുന്നത്, THRISSUR ജില്ലാ കമ്മിറ്റി ബാങ്കിന് നൽകിയ കേന്ദ്ര കമ്മിറ്റിയുടെ പാൻ കാർഡ് നമ്പർ രേഖപ്പെടുത്തുന്നതിൽ തങ്ങൾക്ക് ഒരു ടൈപ്പോഗ്രാഫിക് എറർ സംഭവിച്ചു എന്നാണ്. അതായത് തങ്ങൾക്ക് തെറ്റുപറ്റി എന്നാണ് BANK OF INDIA പറയുന്നത്. അതായത് അന്ന് നടന്ന മുഴുവൻ സംഭവങ്ങളും BANK OF INDIA എന്ന ഈ ബാങ്കിന് സംഭവിച്ച ഈ തെറ്റിൻ്റെ പുറത്തുണ്ടായ ആശയക്കുഴപ്പമാണ് എന്ന കാര്യം സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത ഇന്ന് ദേശാഭിമാനിയിൽ വന്നിട്ടുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്: CPM THRISSUR ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് പാൻ നമ്പറിൽ തെറ്റുപറ്റി, ക്ഷമാപണവുമായി bank of India. CPM Thrissur ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടിൽ പാൻ നമ്പർ കൈകാര്യം ചെയ്തത് തങ്ങൾക്ക് പറ്റിയ ടൈപ്പോഗ്രാഫിക്കൽ എറർ ആണെന്ന് BANK OF INDIA. അക്കൗണ്ട് സംബന്ധിച്ച വിവാദമുയർന്നതിനെ തുടർന്ന് CPM ജില്ലാ കമ്മിറ്റിക്ക് നൽകിയ കത്തിലാണ് ബാങ്കിന്റെ ക്ഷമാപണം. 30 വർഷം മുമ്പ് ജില്ലാ കമ്മിറ്റി തുടങ്ങിയ അക്കൗണ്ടിനെ കുറിച്ച് ചില മാധ്യമങ്ങളും കേന്ദ്ര ഏജൻസികളും നടത്തിയ പ്രചരണങ്ങളുടെയും നടപടികളുടെയും മുനയൊടിക്കുന്നതാണ് ബാങ്കിന്റെ കത്ത്. പാർട്ടി കേന്ദ്ര കമ്മിറ്റിയുടെ പാൻ നമ്പർ തന്നെയാണ് ജില്ലാ കമ്മിറ്റിയുടെ. ഇതിലെ നാലാമത്തെ അക്ഷരമായ T എന്നതിന് പകരം J എന്നാണ് ബാങ്കുകാർ രേഖപ്പെടുത്തിയത്. പാർട്ടി ജില്ലാ കമ്മിറ്റി കണക്കുകൾ കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനും ആദായ നികുതി വകുപ്പിനും സമർപ്പിച്ചതാണ്. ബാങ്ക് വരുത്തിയ തെറ്റിന് CPM-നെ ക്രൂശിക്കുകയായിരുന്നു കേന്ദ്ര ഏജൻസികൾ. ഇത് വ്യക്തമായ ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഇതിന്റെ ചുവട് പിടിച്ച് ആദായ നികുതി വകുപ്പ് പാർട്ടിക്കെതിരെ നടത്തിയ നീക്കത്തെ വെളുപ്പിക്കാനാണ് മലയാള മനോരമ ഉൾപ്പെടെ ചില മാധ്യമങ്ങൾ ശ്രമിച്ചത്. മുൻകൂർ നോട്ടീസ് നൽകാതെയും വിചാരണ നടത്താതെയും ആരുടെ അക്കൗണ്ടും മരവിപ്പിക്കാൻ ആദായ നികുതി വകുപ്പിന് അധികാരമില്ല. ആദായ നികുതി വകുപ്പ് നിർദ്ദേശിച്ചതനുസരിച്ചാണ് പിൻവലിച്ച തുക തിരികെ ബാങ്കിൽ നിക്ഷേപിക്കാൻ കൊണ്ടുപോയത്. ഇത് സംബന്ധിച്ച് ജില്ലാ സെക്രട്ടറി വാർത്താ സമ്മേളനം നടത്തിയതോടെ മാധ്യമങ്ങളുടെ പൊള്ളത്തരവും വെളിച്ചത്തായി. ഒടുവിൽ ആദായ നികുതി വകുപ്പിനെ വെളുപ്പിക്കാനാണ് ശ്രമം. ഇതിന് പിന്നിലും ചില ഗൂഢാലോചനയുണ്ടെന്ന സംശയം ശക്തമാണ്. എന്തായാലും ഒരു കാര്യം വ്യക്തമായിരിക്കുകയാണ്. അന്ന് ഈ വോട്ടെടുപ്പിന് മണിക്കൂറുകൾ മാത്രം മുമ്പ് പുറത്തു വന്ന വാർത്ത ഒരാശയക്കുഴപ്പത്തിന്റെ ഭാഗം മാത്രമായിരുന്നു. എന്നാലും അന്ന് CPM-ന്റെ THRISSUR ജില്ലാ സെക്രട്ടറിക്ക് പറയാനുള്ള കാര്യം കേൾക്കാൻ പോലും KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ തയ്യാറായി. അവർ EDയുടെയും ആദായ നികുതി വകുപ്പിൻ്റെയും ഒക്കെ വെർഷനുകൾ എപ്പോഴും എയർ ചെയ്ത് എപ്പോഴും പ്രചരിപ്പിച്ച് പ്രചരിപ്പിച്ച് അതുമാത്രം സത്യമാണെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. നമുക്കറിയാം, ED ഉൾപ്പെടുന്ന കേന്ദ്ര ഏജൻസികൾ കുറച്ച് നാളുകളായി പ്രതിപക്ഷ കക്ഷികളെ നിരന്തരം വേട്ടയാടുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടം ആരംഭിച്ചത് മുതൽ തന്നെ കോൺഗ്രസിന്റെ ഉൾപ്പെടെ എത്രയധികം പാർട്ടികളുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള നടപടികൾ ഈ കേന്ദ്ര ഏജൻസികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ കേന്ദ്ര ഏജൻസികളെ വെള്ളപൂശാനാണ് KERALA ത്തിലെ മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിരുന്നു ഈ വോട്ടെടുപ്പിന് തൊട്ടു മുമ്പുള്ള ഈ ആദായ നികുതി വകുപ്പിൻ്റെ വാദങ്ങൾ വെച്ചുകൊണ്ടുള്ള പ്രചരണം. എന്തായാലും ആ പ്രചരണം ഇപ്പോൾ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഈ കത്തിലൂടെ പൊളിഞ്ഞു വീണിരിക്കുകയാണ്. BANK OF INDIA കത്തിൽ വ്യക്തമാക്കിയതുപോലെ പാൻ കാർഡ് നമ്പർ, CPM-ന്റെ THRISSUR ജില്ലാ കമ്മിറ്റി നൽകിയ കേന്ദ്ര കമ്മിറ്റിയുടെ പാൻ കാർഡ് നമ്പർ രേഖപ്പെടുത്തുന്നതിൽ പറ്റിയ തെറ്റാണ് ഈ മുഴുവൻ കുഴപ്പങ്ങൾക്കും കാരണം എന്ന് നിസ്സംശയം തെളിഞ്ഞിരിക്കുകയാണ്.